ഔട്ട്സ്പോക്കന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇസ്ലാമിക മതമൗലികവാദികളുടെ ചിരകാല അഭിലാഷമായിരുന്ന PC ജോർജിനെ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടത്തണമെന്നുള്ള അവരുടെ ആ ആഗ്രഹം സാധിച്ചു. അവരുദ്ദേശിച്ച സെല്ലിലല്ല, മെഡിക്കൽ കോളേജിലെ സെല്ലിനുള്ളിലാണെങ്കിലും PC George ഒരു കൊടും കുറ്റവാളിയെ പോലെ റിമാൻഡ് ചെയ്യപ്പെട്ടു. എന്തായിരുന്നു PC George ചെയ്ത കുറ്റം? ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ മതമൗലികവാദത്തെയും ഭീകരവാദത്തെയും വെള്ളപൂശാൻ ശ്രമിച്ച ലീഗ് നേതാവുമായുള്ള വാഗ്വാദത്തിനിടയിൽ അയാളുടെ വാദങ്ങളെ ഖണ്ഡിക്കുന്നതിനായി ചില യാഥാർത്ഥ്യങ്ങൾ PC George വിളിച്ചു പറഞ്ഞപ്പോൾ അതിലെ ഒരു വാക്കിന് സംഭവിച്ച പിഴവാണ് PC ജോർജിന് ഇപ്പോൾ ജാമ്യം നിഷേധിക്കുവാനിടയായി റിമാൻഡ് ചെയ്യപ്പെട്ടത്. അതിനെക്കുറിച്ചാണ് ഔട്ട്സ്പോക്കൺ ഈ ലക്കത്തിൽ പറയുന്നത്. ഒരു പൗരന് ലഭിക്കേണ്ടതായ എല്ലാവിധ അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൂടാതെ ന്യൂനപക്ഷ സംവരണവും കൈപ്പറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവർ ഈ പിറന്ന നാടിനേക്കാൾ ഏറെ പാകിസ്ഥാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരും ഈ രാജ്യത്തെ അവസരം കിട്ടുമ്പോഴൊക്കെ തള്ളിപ്പറയുകയും ഇകഴ്ത്തിപ്പറയുകയും ചെയ്യുന്നവരും അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും പാകിസ്ഥാനിലേക്ക് പോകണമെന്നായിരുന്നു PC George പറയേണ്ടിയിരുന്നത്. പകരം അങ്ങനെയുള്ളവരെ സൂചിപ്പിക്കുന്നതിന് പകരം മുസ്ലിം എന്നുള്ളൊരു വാക്ക്, എല്ലാവരെയും കൂടെ അടച്ചു പറയുന്നതായ രീതിയിലെ ഒരു വാക്ക് ആ വാഗ്വാദത്തിനിടയിൽ PC ജോർജിന്റെ വായിൽ നിന്നും വന്നു. അത് അദ്ദേഹം ആ വാക്കിലുണ്ടായ പിഴവ് മൂലം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തിനൊപ്പം നിൽക്കുന്ന നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ താൻ അത് ക്ഷമ ചോദിക്കുകയും താൻ ആ വാക്ക് പിൻവലിക്കുകയും ചെയ്യുന്നു അദ്ദേഹം പരസ്യമായി പറയുകയും ചെയ്തു. കാര്യം നമുക്കറിയാവുന്ന PC George എന്ന് പറയുന്നത് മുസ്ലിം സഹോദരങ്ങളോട് എന്നും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി മാത്രമേ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ. അവരെക്കുറിച്ച് മാത്രമല്ല, അവരുടെ ആരാധനാമൂർത്തിയായ പ്രവാചകനെ കുറിച്ച് ഒക്കെ വളരെ ബഹുമാനത്തോടു കൂടി മാത്രമേ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ. അത് മാത്രവുമല്ല, അദ്ദേഹം പൂഞ്ഞാറിൽ നിന്നും എത്രയും കാലം ജനപ്രതിനിധിയായിട്ട് ഇരുന്നിട്ടുണ്ടോ ആ കാലം അത്രയും അദ്ദേഹത്തിന്റെ സമുദായത്തെക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ സേവനങ്ങളുടെ ഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് ഈരാറ്റുപേട്ടയിലെയും മറ്റുമുള്ള മുസ്ലിം സഹോദരൻ.
ഈ നാട്ടിലിപ്പോ താലിബാനെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ISISനെയും പോപ്പുലർ ഫ്രണ്ടിനെയുമൊക്കെ മറ്റേതെങ്കിലും ഒരു മതസ്ഥരോ രാഷ്ട്രീയക്കാരോ എതിർത്താലുടൻ അത് മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ എതിർക്കുന്നതാക്കിയാണ് അവർ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ പിസി ജോർജ് ഈരാറ്റുപേട്ടയിലെ തീവ്രവാദികളെ എതിർത്തപ്പോൾ അവർ അത് ഈരാറ്റുപേട്ടയിലുള്ള മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ എതിർക്കുന്നതാക്കി മാറ്റി. കാര്യം പിസി ജോർജിനെ കുറിച്ച് നാം പറയുകയാണെങ്കിൽ 1971 വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. 53 വർഷം കഴിയുമ്പോൾ 73 വയസ്സുകാരനായ പിസി ജോർജിന് ധാരാളം പൊളിറ്റിക്കലായിട്ടുള്ള ശത്രുക്കളും വിമർശകരും എതിരാളികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എത്ര ആളുകളുമായിട്ട് വാക്പോരിലോ എന്ത് പ്രശ്നങ്ങളിലോ ഏർപ്പെട്ടാലും പൊതുഗുണത്തിനായിട്ടുള്ള അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങളിലും ഒരു കാര്യങ്ങളിലും ഒരു വിട്ടുവീഴ്ചയും അദ്ദേഹം ഇതുവരെ കാണിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തെ അടുത്തറിയാവുന്നതും അദ്ദേഹത്തിന്റെ സേവനങ്ങൾ അനുഭവിച്ചിട്ടുള്ളതുമായ ഈരാറ്റുപേട്ടയിലെയും പരിസരത്തെയും എല്ലാവർക്കും പറയാൻ കഴിയും. അദ്ദേഹത്തെ എത്ര കണ്ട് രാഷ്ട്രീയ എതിരാളികൾ വിമർശിച്ചു എന്ന് പറഞ്ഞാലും ഒരാൾക്കും അദ്ദേഹത്തിൽ ഒരുവിധ അഴിമതി ആരോപണവും ഉന്നയിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ MLA ആയിരിക്കുമ്പോൾ അദ്ദേഹം ഒരുവിധ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ എതിരാളികൾക്ക് പോലും പറയാൻ സാധിക്കില്ല. MLA ഫണ്ടിൽ നിന്നും ഗവൺമെന്റിൽ നിന്ന് കിട്ടാവുന്നതും ഇതൊന്നുമല്ലാതെ കയ്യിൽ നിന്നെടുത്തും അദ്ദേഹം ജനസേവനം ധാരാളം നടത്തിയിട്ടുണ്ട്. 53 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ഒരു അഴിമതിയുടെ പോലും കറ പുരളാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് പിസി ജോർജ്. എന്താണ് പിസി ജോർജ് ചെയ്ത കുറ്റം? കേവലം മിനിറ്റുകൾ മാത്രം വരുന്ന ഒരു സംവാദത്തിനിടയിൽ മതമൗലികവാദികളെയും മതഭീകരവാദികളെയും വെള്ളപൂശാൻ ശ്രമിക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതാവിനോട് പറയുമ്പോൾ പാകിസ്ഥാൻ സ്നേഹികളായ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഈ നാടിനെ തള്ളിപ്പറയുന്ന മുസ്ലിങ്ങൾ എന്നായിരുന്നു പിസി ജോർജ് പറയേണ്ടിയിരുന്നത്. അതിന് പകരം മുസ്ലിങ്ങൾ എന്ന വാക്ക് മാത്രം അദ്ദേഹം ഉപയോഗിച്ചു പോയി. അതിൽ പറ്റിയ തെറ്റാണ് ഇന്നാട്ടിൽ ജാമ്യം പോലും കിട്ടാൻ അവകാശമില്ലാത്ത വലിയൊരു കുറ്റമായി മാറിയത്. ഈ കേസിന് ആസ്പദമായ കാര്യങ്ങൾ പറയുന്ന ആ ചാനൽ ചർച്ചയിൽ പിസി ജോർജ് പറഞ്ഞ ആ സമയത്തിന് മുമ്പായി നടന്ന തർക്കങ്ങളും പരസ്പരമുള്ള വാദങ്ങളും ഒക്കെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ പിസി ജോർജ് പറഞ്ഞു പോയതാണ് എന്ന് നിസാരമായി ഏതൊരാൾക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. പിന്നീട് അത് അതിര് കടന്നു പോയി എന്ന് പിസി ജോർജ് തന്നെ മനസ്സിലായപ്പോൾ ദേശസ്നേഹികളായ ഒരു മുസ്ലിങ്ങളെയും ഉദ്ദേശിച്ചല്ല എന്നും ആർക്കെങ്കിലും ഇതുമൂലം വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും വളരെ സ്പഷ്ടമായി അദ്ദേഹം പറഞ്ഞതാണ്. ശരിക്കും സ്വാഭാവികമായിട്ട് ആ വിവാദം അല്ലെങ്കിൽ ആ വിഷയം അവിടെ തീരേണ്ടതാണ്. പിന്നെ ഇത് ആർക്കാണ് കത്തിച്ചു നിർത്തേണ്ടത്? ആരുടെ ആവശ്യമാണ് ഇത് കോടതിയിലേക്ക് വലിച്ചടക്കേണ്ടത്?
അവിടെയാണ് കേരളം ഇന്ന് കാണുന്ന മതമൗലികവാദികളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ നിഗൂഢത വെളിപ്പെടുന്നത്. പി സിക്കെതിരെ പരാതി നൽകിയത് ആരാണ്? ലീഗ് നേതാവാണ്. അതിന് ചരട് വലിച്ചതും പിന്നിൽ നിന്ന് നിയന്ത്രിച്ചതും എല്ലാം ചെയ്തതും ആരാണ്? SDPIക്കാരാണ്, പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാണ്. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ആരാണ്? കോൺഗ്രസ്സുകാരാണ്. ഈ വിഷയം കോടതിയിലെത്തിയപ്പോൾ പ്രോസിക്യൂഷനും മറ്റെല്ലാ കാര്യങ്ങളെ നിയന്ത്രിച്ചതാരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവർ ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ സമർപ്പിച്ചത് കേവലം ചാനൽ ചർച്ചയിൽ ഉണ്ടായ വാഗ്വാദങ്ങളും പരാമർശങ്ങളും ആയിരുന്നില്ല. പകരം ഇന്നേ വരെ പിസി ജോർജിന് നേരിടേണ്ടി വന്നിട്ടുള്ള കേസുകളുടെ ഒക്കെ ചരിത്രം മുഴുവനായും കോടതിക്ക് മുന്നിൽ അവർ വിവരിക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടി പിസി ജോർജ് സ്ഥിരം ഒരു കുറ്റവാളിയാണ് എന്നുള്ള മട്ടിൽ കോടതിക്ക് മേൽ സമ്മർദ്ദം വരികയും കേസ് ഒരു മറ്റൊരു തലത്തിലേക്ക് മാറുകയും ചെയ്തു. ഇവിടെ ഇസ്ലാമിക മതമൗലികവാദികളെ പരമാവധി സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടി തയ്യാറാക്കിയ ആസൂത്രിതമായ ഒരു തിരക്കഥ വളരെ നല്ല രീതിയിൽ വിജയിക്കുന്ന കാഴ്ചയാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. 90% മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്ത് താമസിക്കുന്ന BJP നേതാവാണ് ഇന്ന് പിസി ജോർജ്. ഒപ്പം തന്നെ മതപരമായ ഭ്രഷ്ട് നേരിടേണ്ടി വന്നിട്ടുള്ള കേരളത്തിലെ ഏക നേതാവ് എന്ന് വേണമെങ്കിൽ പിസി ജോർജിനെ നമുക്ക് പറയാം. 73 വർഷമായി അദ്ദേഹം ജീവിച്ചിരുന്ന ആ മണ്ണിൽ നിയമസഭാ സാമാജികനായിരുന്ന കാലത്തത്രയും അദ്ദേഹത്തിന്റെ സേവനങ്ങളും സഹായങ്ങളും ഒക്കെ സ്വീകരിച്ചിരുന്ന ആളുകളുടെയൊക്കെ വീടുകളിൽ ഒരു കല്യാണത്തിനായാലും ഒരു മരണാനന്തര ചടങ്ങിലായാലും മരണ വീട്ടിലായാൽ പോലും പിസി ജോർജിന് ഇന്ന് പ്രവേശനമില്ല. അദ്ദേഹത്തെ അവിടെ വിളിക്കരുത്, അടുപ്പിക്കരുത് എന്നുള്ള ഒരു അപ്രഖ്യാപിത ഫക്ത അവിടെ നിലവിലുണ്ട്. അത്രയ്ക്ക് ഗുരുതരമായ ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. അതിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് പിസി ജോർജ് പോരാടുന്നത്. താൻ വളർത്തിയെടുത്ത ഒരു പ്രദേശം, ആ പ്രദേശത്ത് രാഷ്ട്രീയ വിമർശനത്തിന്റെ പേരിൽ താൻ ശത്രുവാകുകയും താൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ പ്രതീകാത്മകമായി തന്റെ ശവമഞ്ചം അവിടെ തോളിലേറ്റി ആഹ്ലാദ പ്രകടനം നടത്തുന്നത് കണ്ടവനാണ് പിസി ജോർജ്. അത്തരത്തിൽ ഒരു ചുറ്റുപാടിൽ കഴിയുന്ന ഒരാൾ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ ഈ കേസിന് ആസ്പദമായതെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ പിസി ജോർജിന്റെ വക്കീലിനായില്ല എന്നുള്ളതൊരു വീഴ്ച തന്നെയാണ്. ഈരാറ്റുപേട്ടയിൽ അദ്ദേഹം നേരിടുന്ന പോർവിളികൾ, വെല്ലുവിളികൾ, മതതീവ്രവാദ സംഘടനകളുടെ ഭീഷണികൾ, രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുടെ അവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ചില സാമൂഹ്യ വിരുദ്ധരുടെ പകവീട്ടലുകൾ, ഇങ്ങനെ സ്വന്തം നാട്ടിൽ പിസി ജോർജ് നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് എണ്ണി എണ്ണി കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാസപ്പടി കേസിൽ പിസി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ പോരാട്ടങ്ങൾക്ക് പകരം ചോദിക്കാൻ വീണ് കിട്ടിയ ഒരു അവസരം കൂടിയായപ്പോൾ എല്ലാ ചിത്രശക്തികളും പിസി ജോർജിനെതിരെ ഒത്തുചേർന്നു എന്ന് വേണം കരുതുവാൻ. ഇവിടെ ഹൈന്ദവ ആരാധനാമൂർത്തികളെ വളരെ നിന്ദ്യമായി അശ്ലീല പദപ്രയോഗങ്ങളിലൂടെ അധിക്ഷേപിച്ചിട്ടുള്ള സമസ്തയുടെ നേതാക്കന്മാര് കേരളം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റേണ്ടതാണ്, അമ്പലങ്ങൾക്ക് പിരിവ് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ളവർ, ക്രിസ്മസിന്റെ തലേന്ന് ക്രിസ്മസ് പിഴച്ചു പറ്റവന്റെ ആഘോഷമാണെന്ന് പറഞ്ഞ വാസിം അൽ ഹിക്കിമി, നോമ്പ് നാളിൽ പകൽ സമയങ്ങളിൽ അന്യമതസ്ഥർക്ക് ഭക്ഷണം ഒരു കാരണവശാലും കൊടുക്കരുത് എന്ന് പറഞ്ഞ ഉസ്താദ്, മതം വിട്ടവനെ കൊല്ലണമെന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താക്കന്മാർ, പുൽക്കൂട്ടിലിരുന്ന ക്രിസ്ത്യാനികൾ വളരെ പൂജ്യമായി കാണുന്ന പുൽക്കൂട്ടിലെ തിരുസ്വരൂപങ്ങൾ എടുത്ത് തോട്ടിലെറിയുകയും ബൈബിൾ ഡീസൽ ഒഴിച്ച് അഗ്നിക്കിരയാക്കുകയും ചെയ്ത മുസ്തഫയെ പോലെയുള്ളവർ, ഇവരൊക്കെ ഇവിടെ പൊതുസമൂഹത്തിൽ അവർക്കെതിരെയൊക്കെ പല പരാതികളും കൊടുത്തിട്ട് ഒന്നിൽ പോലും കേസെടുക്കാതെ അവരൊക്കെ ഇവിടെ സ്വച്ഛന്തം വിഹരിക്കുമ്പോഴാണ് ഒരു വാക്കിനിടയിൽ പറ്റിയ ഒരു പിഴവിന്റെ പേരിൽ പിസി ജോർജിനെ ജയിലിൽ അടച്ചത് എന്ന് നാം മനസ്സിലാക്കണം. പിസി ജോർജ് മതവിദ്വേഷ പരാമർശം നടത്തിയെന്ന് പറഞ്ഞ് ജയിലിലടച്ച അതേ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തന്നെയാണ് ഇവിടുത്തെ സമാധാനപ്രിയരായി ജീവിച്ചിരുന്ന മുസ്ലിം യുവാക്കളിൽ തീവ്രവാദത്തിന്റെ വിത്തുപാകിയ കൊടും തീവ്രവാദിയായിരുന്ന അബ്ദുൾ നാസർ മദനിക്കെതിരെ എടുത്തിരുന്ന 60ഓളം മുൻകൂട്ടി തയ്യാറാക്കി കൊണ്ടുവന്ന് പ്രസംഗിച്ച പ്രസംഗങ്ങളുടെ പേരിൽ 60ഓളം എടുത്ത കേസുകൾ പിൻവലിച്ചതും ഇതേ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തന്നെയാണ്. ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, പിസി ജോർജ് പറഞ്ഞ യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നതാണ്, ഇവിടെ വളരെ വർഷങ്ങളായി സംഭവിക്കുന്നതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ പാകിസ്ഥാൻ വിജയിക്കുമ്പോൾ പടക്കം പൊട്ടിക്കുന്നവർ, ഇന്ത്യയുടെ ഓരോ വിക്കറ്റുകളും വീഴുമ്പോൾ കൈയടിച്ച് ആഹ്ലാദിക്കുന്നവർ, തക്ബീർ വിളിക്കുന്നവർ, രാജ്യത്തിന്റെ സൈനിക മേധാവി വിമാന അപകടത്തിൽ മരിച്ച വാർത്തയുടെ താഴെ ആഹ്ലാദ പ്രകടനം കമന്റുകളിലൂടെ നടത്തിയവർ, പുൽവാമയിലും പത്താൻകോട്ടിലും നമ്മുടെ ധീര ജവാന്മാർ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ താഴെ ചിരിക്കുന്ന ഇമോജികൾ രേഖപ്പെടുത്തിയവർ, അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളിൽ പോയി പണിയെടുക്കുന്നതിന്റെ പേരിൽ അന്നം തരുന്ന രാജ്യമെന്ന് പറഞ്ഞ് ആ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നവർ, അതേ ആളുകളുടെ ആഗസ്റ്റ് 15-ഉം ജനുവരി 26-ഉം നോക്കിയാൽ അവരുടെ പിള്ളൊന്നും സ്വന്തം അന്നം തരുന്ന നാടിനെ പോലെ പിറന്ന നാടിന്റെ ആഘോഷമൊന്നും അവർ ആഘോഷിച്ച് കാണുന്നില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ഇവിടെയുണ്ട്.
ഭാരതത്തെ സ്വന്തം നാടിനെ ഇകഴ്ത്തി കാണിക്കാൻ കിട്ടുന്ന ഏതൊരു അവസരവും വിനിയോഗിക്കുന്നവർ, രാജ്യത്തിന്റെ ഓരോ വീഴ്ചകൾ ആഘോഷമാക്കുന്നവർ, രാജ്യം നേടുന്ന ഓരോ നേട്ടങ്ങളെയും വില കുറച്ച് കാണുന്നവർ, അങ്ങനെ ഒരു പൗരന് ലഭിക്കാവുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും അവകാശങ്ങളും അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ട് സ്വന്തം രാജ്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരു രാജ്യത്തെ ആരാധിക്കുന്നവർ ബുദ്ധിമുട്ടി ഇവിടെ എന്തിനു ജീവിക്കുന്നു, അവർ ആ രാജ്യത്തോട്ട് തന്നെ പോകുന്നതല്ലേ നല്ലത് എന്ന് പിസി ജോർജ് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അവിടെ പറ്റിയൊരു തെറ്റ് എന്ന് പറയുന്നത്, അങ്ങനെ ശത്രു രാജ്യത്തെ സ്നേഹിക്കുന്നവരും ആരാധിക്കുന്നവരും ഈ രാജ്യത്തെ തള്ളിപ്പറയുന്നവരുമായ മുസ്ലിങ്ങൾ എന്ന് പറയുന്നതിന് പകരം വെറും മുസ്ലിങ്ങൾ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നുപോയി. അത് മാത്രമാണ് തെറ്റ്. പിസി ജോർജ് പറഞ്ഞത് യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം അത് സൂചിപ്പിച്ചപ്പോൾ ആ പദപ്രയോഗത്തിൽ വന്നൊരു തെറ്റ് മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ചുണക്കുട്ടികൾ പാകിസ്ഥാന്റെ ടീമിനെ തോൽപ്പിച്ചപ്പോൾ അതിന്റെ ഒരു വാർത്ത ഒരു ഫേസ്ബുക്ക് പേജിൽ കൊടുത്തപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റുകൾ വായിച്ചാൽ എന്താണ് ഇത്തരക്കാരുടെ മനസ്സിലുള്ളത്? സന്തോഷമാണോ, നിരാശയാണോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു വിജയത്തെ എടുത്തു കാട്ടിക്കൊണ്ടൊരു ഇന്ത്യൻ ടീമിന് അഭിനന്ദനം നേർന്നുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടതിൽ പരിഹസിക്കുന്നവർ, കുറ്റപ്പെടുത്തുന്നവർ, ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണുള്ളത്? അത്തരക്കാർ പാകിസ്ഥാനിലോട്ട് തന്നെ പോകണം എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നേരത്തെ പറഞ്ഞതുപോലെ ഒരേ ഒരു തെറ്റേ ഉള്ളൂ, അങ്ങനെയുള്ളവർ പോകണമെന്ന് പറയേണ്ടതിന് പകരം മൊത്തത്തിൽ പറഞ്ഞുപോയി. അപ്പൊ അതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടും പിസി ജോർജിനെ ജയിലിൽ അടച്ചത്, പിസി ജോർജിനെ ഒരു പ്രാവശ്യം റിമാൻഡ് ചെയ്തതോടെ എന്തോ അങ്ങോട്ട് സംഭവിക്കും, അതോടെ പിസി ജോർജ് തീർന്നു പോകും എന്നുള്ളതാണ്. നിങ്ങൾ വിഡ്ഢികളുടെ മൂടസ്വർഗത്തിലാണ് അത്തരം ആളുകൾ. പിസി ജോർജ് റിമാൻഡ് ചെയ്യപ്പെടുന്നതിന് മുൻപ് വരെ എന്തുമാത്രം ആരാധകരും അനുഭാവികളും പിസി ജോർജിന് ഉണ്ടായിരുന്നോ, അതിനേക്കാൾ കൂടുതലായിരിക്കും പിസി ജോർജ് പുറത്തോട്ടിറങ്ങി വരുമ്പോൾ ഉണ്ടാവാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ കഴിയുന്ന അഴിമതിയുടെ കറ പുരളാത്ത, നട്ടെല്ലോടുകൂടി എന്തും മുഖത്തു നോക്കി പറയുന്ന, സത്യം വിളിച്ചു പറയുന്ന പിസി ജോർജിനെ 153A എന്ന് പറയുന്ന ഒരു വകുപ്പ് എന്ന ഒരു ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതരുത്. പിസി അകത്തോട്ട് പോയ റിമാൻഡ് ചെയ്യപ്പെടുന്നതിന് മുമ്പുള്ള പിസി ജോർജിനേക്കാൾ കൂടുതൽ ശക്തനായിരിക്കും പുറത്തോട്ട് വരുന്ന പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജ്.